ആ.
One two three. Hello guys.
Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
അപ്പോൾ
അപ്പോൾ ഇന്ന് ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ മാമിക്ക് മേക്കപ്പ് ചെയ്യാം. ഓൾറെഡി ഇട്ടതാണ് മുമ്പേ, പാർട്ട് ടു ആയിട്ടിരിക്കട്ടെ.
ആ അത് കുഴപ്പമില്ല.
ഓക്കെ
അത് ഹെന്നു ചെറിയ കുട്ടിയാകുമ്പോൾ ഇട്ടെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഹെന്നുവിൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ട് എന്ന് നോക്കാം.
ഓക്കെ
ഇമ്പ്രൂവ് ആയിക്കൂടെ നോക്കാമല്ലോ. ഓക്കെ ഓക്കെ റെഡി അല്ലേ?
ഓക്കെ
അപ്പോൾ നമ്മുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ സാധനങ്ങളൊക്കെ എടുത്തോളൂ.
ഒക്കെ എടുക്കാം നമുക്ക്. ഇത് മുഴുവനും മേക്കപ്പാണ്.
കണ്ണും കണ്ണും.
ഇവിടെ മുഴുവനും ഇടുമൊന്നുമില്ല, പറ്റണത്രയൊക്കെ ഇടും.
അപ്പോൾ നമ്മുടെ മേക്കപ്പ് പൗച്ച് റെഡി ആയിട്ടുണ്ട്.
മാമിയുടെ മുഖം ഇത് എന്തായാലും ഞാൻ ഒന്ന് കൊളാക്കുന്നത് അത് ഉറപ്പാണ്.
പിന്നെ നമ്മൾ ബാക്ക് ക്യാമറ അല്ലാട്ടോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ ഫേസ് കാണില്ല. എന്തായാലും മേക്കപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഫേസ് നോക്കുന്നുണ്ട്. കണ്ണാടി പോയി നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ്.
കണ്ണാടി ഇവിടെ അവിടെ ആയതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ നോക്കി.
ഇത് ഫൗണ്ടേഷൻ. പിന്നെ ഇത് വേണോ? ബ്രഷ് വേണോ? ബ്രഷ്. പിന്നെ ഇത് അല്ല, ഇതല്ല, മോയ്സ്ചറൈസർ.
ഇത് പൗഡർ, ഗ്ലോസ്,
മോയ്സ്ചറൈസർ.
ലിപ്സ്റ്റിക് എന്തായാലും
പിന്നെന്താ വേണ്ടേ? അയ്യോ, ഐലൈനർ വേണ്ടത്, ഐലൈനർ,
ഐലൈനർ ഐലൈനറൊക്കെ കൊളാക്കി അറിയാം.
ലിപ്സ്റ്റിക്ക്.
ഇതെന്താ?
അപ്പോൾ ഹെന്നുവിന് എത്ര ലിപ്സ്റ്റിക്ക്?
അല്ല, ഇതെന്താ?
ഞാൻ വൺ. അപ്പോൾ ഹെന്നു ഏതെങ്കിലും ലിപ്സ്റ്റിക്ക് ഇട്ടോട്ടോ കേട്ടോ. മൂന്ന്, നാല്.
ഇതേതാ? ഇതെന്താ?
അത് നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യണതാ.
ഓക്കെ, നമുക്ക് ഇത് എടുക്കാം, ഇത് ഇട്ട് കൊടുക്കാം.
അഞ്ച്.
അത് പഴയതാ.
പഴയതൊന്നുമല്ല, ഞാൻ ഇടാറ്
ഇല്ല, അങ്ങനെ പറഞ്ഞ പോലെ.
എപ്പോഴേലൊക്കെ ഇടും.
ഇത് ഇതെന്താ?
അപ്പോൾ ഇത്രയും ലിപ്സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നോക്ക് ഇഷ്ടമുള്ള ഇടാം അല്ലേ? ഇനി കണ്ണെടുക്കണ്ടല്ലോ.
ഇതെന്താ? ഇത് വേണ്ട,
മാമി കണ്ണെടുക്കണോ?
ഞാൻ കണ്ണെടുക്കണ്ട.
അല്ല, ആ എന്നാ വേണ്ട. ആ എന്നാ ചെയ്തു, ഞാൻ ചെയ്തു.
ഇതെന്താ? എന്താ? എന്താ?
അപ്പോൾ മാമി ഒന്നും പറയില്ല കേട്ടോ. അതെടുത്തോ അതെടുത്തോ ഒന്നും ഞാൻ.
അതല്ല, ഇതെന്താ പറയും ഫസ്റ്റ്. ഞാൻ
അത് ഹൈ ഇത് ഹൈലൈറ്റർ. ഇതിന് ആവശ്യമില്ല പറയുന്ന സ്ഥലത്ത് ഹൈലൈറ്റർ വേറെ ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം.
അതിൻ്റെ ആവശ്യമില്ല.
അപ്പം ഞാൻ അതെടുത്തോ ഇതെടുത്തോ എന്തായാലും ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ എന്നോട് ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ ഓക്കെ റെഡി അല്ലേ?
മാമി ഇനി മിണ്ടാൻ പാടില്ല.
ഞാൻ ഇനി മിണ്ടൂല കേട്ടോ. ഓക്കെ, വീഡിയോ കഴിയുന്നവരെ ഞാൻ ഇനി മിണ്ടൂല. Okay, start.
എല്ലാന്ന് പറയല് മാത്രം തന്നെ. ഏ ഞാനിപ്പോ എന്താ തേക്കണ്ടേ?
മേക്കപ്പ്.
മിണ്ടാതിരിക്ക്. ഫസ്റ്റ് ഞാൻ തേക്കണ അല്ല, വേണ്ട, ഇത്.
കണ്ണും കണ്ണും നോക്കി.
അയ്യോ, ഇതെന്താ വീണ? ആ, ഐലൈനർ. ഐലൈനർ എനിക്കൊന്നും മനസ്സിലാവണില്ല, ഒക്കെ ഒരേപോലെ.
ഇത് അത് ഫേസ് വാഷ് അല്ലേ?
ഫേസ് വാഷ് അല്ല,
ഫേസ് വാഷ് ചെയ്തിക്കണ്.
ഫേസ് വാഷ് അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാ.
ആ
ആ ഗ്ലോ സുഡിയോ ഗ്ലോ സുഡിയോ മേടിച്ചതാ ഗ്ലോ ചെയ്യണേ. ഇത് നമുക്ക് ക്രീമൊന്നുമില്ലേ? ഫസ്റ്റ് നമുക്ക് ഇതൊക്കെ തേച്ച് കൊടുക്കാം. ഇത് ഫൗണ്ടേഷനും മറ്റേ ഇതെന്തൊക്കെയാണ്, ഫൗണ്ടേഷനും ക്രീമും മിക്സ് ആക്കിയിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ.
ചൂടാണോ അല്ലേ? എത്തുവോ? മാമിനെ കാണണ്ടോക്കെ വീഡിയോയില്? തൊടണ്ട.
കൊലക്ക കാണുന്നുണ്ട്, വെറുതെ അറിഞ്ഞ കാണുന്നുണ്ട്.
കാണണ്ടല്ലേ? ആ,
കൊളാവണേ. മാമിയുടെ മുഖം
വീഡിയോ ലെങ്ത് ആവണ്ട, വേഗം വേഗം നമുക്ക്.
മാമിയുടെ മുഖമൊന്ന് കൊളായി കിട്ടിയാൽ മതി. വേഗം വേഗം. കുറേ ഇട്ടെന്നിക്കണ്. പിന്നെ മാമിയുടെ മുഖല്ലേ. എനിക്ക് ഇതൊന്നും അറിയില്ല. സോ അത് കൊളവാണെങ്കിൽ ഒന്നും പറയരുതേ.
മുകൾ മുകളിലേക്ക്
നമുക്കിപ്പോൾ എന്താക്കുക, ഫൗണ്ടേഷൻ എടുക്കാം.
ഹലോ.
ഓക്കെ, ഇനി അടുത്തത് ചെയ്യുന്നത് ഫൗണ്ടേഷൻ ആണ് കേട്ടോ.
അയിന് ഓള് കമ്പ്യൂട്ടറിൽ കളിക്കാണ്.
ഇത് കഴിയാനായി സാറേ ചെയ്യാം ഫൗണ്ടേഷൻ.
ഉം. ഉം.
വേഗം. പാവും.
ആ സ്നാക്സ് ഒക്കെ ഒന്ന്. ഉം.
ഇത് വേഗം ഇടണില്ലേ?
ഇവിടെ ബേക്കിംഗ് പൗഡർ ഉണ്ടോ?
ഏ, ആരോടാണ്?
ആ, ഓക്കെ.
മേലക്കടി, മേലക്ക്. എൻ്റെ മുഖം കേടത്തല്ലേ. മേലക്കാണ് ആക്കുക.
ആ.
ഇങ്ങനെ ഇങ്ങനെ.
ആ ശരി,
അതാ താഴത്തേക്ക് ആക്കല്ലേ.
ആ അതാ.
താഴത്തേക്ക് ആക്കിയാൽ നമ്മളെ ചീക്കട് താവും.
അപ്പൊ എന്റെ
അതാ
ഭാവി മൊത്തത്തിൽ ചിരിച്ചിക്കണ്.
മതി.
ഏ പിന്നെ നല്ല പോലെ. ഇത് പോൺസിന്റെ പൗഡറാണ് ഇട്ടുക്കണേ.
പോൺസിൻ്റെ നമ്മുടെ എന്താ ഇവിടെ കാണിച്ചു കൊടുക്കും.
ഇത് പിങ്ക് കളർ പോലെ.
ആ, അത് പിങ്ക് ഷെയ്ഡാണ്. പോൺസിൻ്റെ natural glow face powder,
ഞാൻ മാമിനെ പ്രേതാക്കുന്നു.
pink ഷെയ്ഡാണ് വരുന്നത്.
വൈറ്റ് കളറൊക്കെയാണ് വരുന്നത്, പിങ്ക് ആൻഡ് വൈറ്റ്.
താഴ്വാരം
മാമിയുടെ മുടിയൊക്കെ ഗ്രാൻഡ് ഒക്കെ. മമ്മിക്ക് ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ പാട്ട് പാടാൻ ഇഷ്ടമാട്ടോ ഭയങ്കര.
ഫോണ് സ്പീ ഫോണ് ചൂടായാൽ ഓട്ടോമാറ്റിക് അത് ഓഫാവും. ഞാൻ ചെയ്തോ.
എന്താ അങ്ങനത്തെ ഐഫോണൊക്കെ മേടിച്ച് വെച്ചിരിക്കണം.
ഇഷ്ടാ. ജസ്റ്റ് നമുക്കൊന്ന് ബ്ലെൻഡ് ആക്കണ്ട കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, ബ്ലെൻഡ് ആക്കണ്ട കേട്ടോ, ഇങ്ങനെ അങ്ങനെ ആക്കല്ലേ. ഞാൻ പറയുമ്പോൾ ആക്കിയാൽ മതി. ഇത് ഓറഞ്ച് ഷെയ്ഡ് ഉള്ളതാണ് ഉണ്ടോ?
ഉം.
ഇത് കഴിഞ്ഞു. ഇത് കിട്ടാത്ത മാമി. ആ കിട്ടി കിട്ടി. ബ്ലെൻഡ് ആക്കല്ലോ.
ഉം.
പിന്നെ ചുണ്ട് മുട്ടണമൊന്നും പറയല്ലേ, ഇപ്പൊ ബ്ലെൻഡ് ആവും.
ഉം. അള്ളാവിനറിയാം എങ്ങനെയുണ്ട് കോലം, എന്നാലും ചെയ്യൂ വേഗം.
നല്ല രസമുണ്ട്. ബ്ലെൻഡ് ആക്കല്ലേ.
ഇല്ല,
ആ നല്ല കളറ്.
എൻ്റെ ഫേസ് കാണൂല കേട്ടോ.
എനിക്ക് ചിരി വരുന്നത്
എൻ്റെ ഫേസ് എന്താ കാണും ക്യാമറ കാണിച്ചെടുക്കാത്തത്?
കണ്ടില്ലേ?
മൂക്ക് ചൊറിയണ ആരാ കുറ്റം പറയണ?
അന്ധവിശ്വാസ.
മൂക്ക് ചൊറിയണ്ട, ആരോ കുറ്റം പറയണ്ട്.
ആക്കല്ലേ ആക്കല്ലേ. തേങ്ങ പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. തേങ്ങ വീണു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞില്ല. ചുണ്ടോട്ടൊന്നും പറയല്ലേ. എല്ലാവരും
ചുട്ടിയോ
ഇങ്ങോട്ടിക്കണോ? ഇവിടെ ഒന്നും ആയിട്ടില്ല തോന്നുന്നു. ചുണ്ടിന്റെ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. എത്ര വലിയ കുട്ടിയാണെങ്കിലും എനിക്ക് ചെയ്യാനും കഴിക്കുന്നില്ല.
ഇങ്ങനെ ചെയ്ത് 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 നോക്കാം എന്നെ.
അതൊക്കെ മാമിയുടെ മുഖം അങ്ങനെ.
എന്താ തണുപ്പ്?
ഇതെന്ത് ഇതെന്ത് കളറാ?
എന്താ സാധനം?
ഇത്
അല്ലോ, ഇമ്മാതിരി കളറാണത്.
എന്ത് കളറാ? ഞാൻ മാമിയെ പ്രേതാക്കിയാ മതിയായിരുന്നു ഫസ്റ്റ്.
കഴിഞ്ഞ ലിപ്സ്റ്റിക് ഇടല്
ബ്ലെൻഡ് ആക്കിക്കോ, നല്ലോണം ആക്കിക്കോ.
ഈ ചുണ്ട് കേടരുമോ?
ഒരു മിനിറ്റ് ചെയ്തോ. ഇങ്ങനെ
മതി.
ഇതങ്ങനെ തേക്കാൻ നമുക്ക് രസമുണ്ട്. പ്രേതാക്കാലോ. ഞാൻ വെറുതെ ഞാൻ ഓരോമൊക്കെ എടുത്തു. ലാസ്റ്റാണ് ഇത് വന്നത്. ഒരു മിനിറ്റ്.
എന്താ കർപ്പൂര?
ചോര ചോര ഇവിടുന്ന് ഇങ്ങനെ ഒലിക്കണം. ആ ചോര ഇവിടെ ഒലിക്കണത് ഞാൻ ആക്കിയിട്ടുണ്ട്. ചെയ്തോ ചെയ്തോ. നോക്ക്, കറക്റ്റ് പ്രേതം, കറക്റ്റ് പ്രേതം. ആ മറ്റേ സാധനം ഇട്. ഇത് ഇതന്നെ ഞാൻ നോക്കിയിരിക്കണം. പൊട്ട
ഇതിലുണ്ടോ?
ഉണ്ട്. ഇത് പൊട്ടും പെട്ടെന്ന്. അപ്പോൾ നമുക്ക് കുറച്ചെടുത്തിട്ട്
ശരിക്കും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
ഏയ് മാമിക്ക് എങ്ങനെ കാണാം? പല്ലുമ്മ കഴിക്കണം.
സാറില്ല. ആയിക്കണോ?
ഒന്നിങ്ങനെ കൈയിടണം. Okay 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 okay.
അത്രക്ക് ലിപ്സ്റ്റിക്കല്ലേ ഇട്ടിക്കണേ.
പ്രേതാകുമ്പോ കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ വേണം. നമുക്കൊന്നും മനസ്സിലാവണില്ല ഇപ്പൊ എന്തൊക്കെ സംഭവം. ഓ പേടിയുള്ള സാധനം ഐലൈനർ. ഇത് മാമി വിസ്പി ഒക്കെ എല്ലാ സൂറത്തുകളൊക്കെ ചൊല്ലിക്കോ. ഇതെനിക്ക് അറിയില്ല ഇടാന്.
അത് നോക്കാം നമുക്ക്.
ഇത് പിടി, ഞാനൊക്കെ ചൊല്ലണം.
എന്റെ കണ്ണ് കുത്തി പൊട്ടിക്കരുത് കേട്ടോ.
കണ്ണടച്ച് കണ്ണടച്ചോ. ഗൈസ്ക്ക് നല്ലോണം മേക്കപ്പ് ചെയ്യാ അറിയാ ശരിക്കും പറഞ്ഞ. പക്ഷെ എനിക്ക് പ്രേതമാക്കണം എന്ന് മാമിനൊരു വല്ലാത്തൊരു പൂതി.
പൂതിയില്ലേ, വല്ലാത്തൊരു പൂതി തന്നെ അത്. സത്യം പറഞ്ഞ മേക്കപ്പ് നോർമൽ മേക്കപ്പാണ് ഉദ്ദേശിച്ചത്. ഓളതാ പ്രേതത്തിനാക്കാത്രപ്പോ. ഇനിയുണ്ടോ?
കുറച്ച് പ്രേതങ്ങൾക്കൊക്കെ കുറച്ച് കറുത്ത സാധനങ്ങളൊക്കെ കുറച്ച് കൂടുതലാ.
കഴിഞ്ഞാ?
എന്താണ് മാമിനൊക്കെ പേടിയാണ്.
ഇത്
ആ ലിപ്സ്റ്റിക്ക്, thank you lipstick, ഭയങ്കര സന്തോഷായി.
വീഴണ്ട. മതി.
ഇവിടെ അടിപൊളി ആയിക്കണം, ഇവിടെ വേറെ എന്താ പോലെ. അങ്ങനെ ഇരിക്കട്ടെ, പ്രേതങ്ങൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടം.
അഫ്ര അഫ്ര
അപ്പത്ത പറയരുത് കേട്ടോ,
എന്തൊക്കെ കാട്ടിക്ക്. ഈ കണ്ണ് കാണാ, ഈ കണ്ണിൽ കുറേ ആയിക്കണത് തോന്നുന്നു. കണ്ണ് തുറക്കുമ്പോൾ ഒരു അങ്ങനെ ഒരു ഫീല്.
കൊറേ അല്ല, അതിലും കൊറേ.
ഇത് കുഴപ്പമില്ല തോന്നുന്നു. ഇങ്ങനെ കണ്ണ് ഇവിടെ ഇങ്ങനെ കറുപ്പ് കളർ ഇങ്ങനെയൊക്കെ ഫീൽ കാണുന്ന പോലെ. ആ ഒരു കട്ടിപ്പുണ്ട്.
എന്താ ചെയ്യണേ? മാമിനോട് സോറി പറയേണ്ടി വരും. ഇതെന്താ?
അത് അതോ അത് കൺസീലറാ.
ഇതെന്തായാലും ഇവിടെ മൊത്തം വെച്ചെടുക്കാം. പ്രേതങ്ങൾക്ക് കുറച്ച് സൗന്ദര്യമാണ് കൂടുതൽ. വേറെ പ്രേതാട്ടോ, സ്പെഷ്യൽ സൗദ പറഞ്ഞൊരു പ്രേതം ഇറങ്ങിയിരിക്കുകയാണ് ഭൂമിയിലോട്ട്.
താഴ്വാരം.
ഒരു പ്രേതത്തിന്റെ പാട്ട്.
പ്രേതത്തിന്റെ പാട്ട് ഏതാ? അയ്യോ, പ്രേതത്തിന്റെ പാട്ട്.
കുറച്ച് വെളുപ്പം അങ്ങോട്ട് കൂട്ടാം.
ഷോ
കുറച്ച് വെളുപ്പം വേണ്ടേ? പ്രേതത്തിങ്ങളിലൊക്കെ കുറച്ച് വെളുപ്പം അങ്ങോട്ട് കൂട്ടലുണ്ട് ചില ആൾക്കാർ. ഫസ്റ്റ് എന്തൊക്കെയായിരുന്നു, മിണ്ടത്തില്ല, ഒന്നുമില്ല. ഇപ്പൊ എത്ര മിനിറ്റ് കഴിഞ്ഞ് ശരിക്കും?
ബ്ലഷ് ഇട്ടു, ഹൈലൈറ്റർ ബ്ലഷ് ഒന്നും ഇടണില്ല.
ഓക്കെ ഇടും, ജസ്റ്റ് വെയിറ്റ് പ്രേതങ്ങളെ. ഇനി നമ്മുടെ അതാ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ എന്തൊക്കെയാ തേച്ചിട്ടുണ്ട്. എനിക്ക് ഇതെന്താ അറിയണം.
അതോ അത് ഹൈലൈറ്റർ ആണ്, അതിലില്ല.
ഓക്കെ ഗായ്സ്, നമ്മൾ നോക്കുന്നത് ഇത് രണ്ടുമാണ്. നിങ്ങൾ നോക്കിയോ?
ഹൈലൈറ്റർ അതിലില്ല മോളെ. അത് അത് എനിക്ക് വേണം.
അതിലുണ്ട്, അതിലുണ്ട്.
അല്ല, ഇത് എനിക്ക് വീഡിയോ ഇടക്കിടക്ക് വീഡിയോ ചെയ്യാനുള്ളതാണ്. ആകെ ഞാൻ പിശുക്കി പിശുക്കി യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടത്. അപ്പം അതുകൊണ്ട് ഇത് എനിക്ക് വേണം.
ആ ഓക്കെ.
അത് പിന്നെ ഈ സാധനം
വല്ല ഇങ്ങനെ ഇതേപോലെ ചെറുതില്ല.
ബാക്കിയൊക്കെ എടുത്തോ? ഇല്ല,
ആ ഞാൻ കണ്ടിരുന്നു. ഒന്ന് വെയിറ്റ് ചെയ്യ ഗൈസ്.
ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യല്ലേ.
അല്ല വെയിറ്റ് ചെയ്യ്,
ഇന്നെങ്ങാനും കഴിയുമോ അന്യോ?
ഇന്ന് കയ്യും, ഇതാ കയ്യാനായി.
വേറെ വീഡിയോ എടുക്കണം എനിക്ക് പോണതിന് മുന്നേ.
മാമി ഇന്ന് പോവാട്ടോ ഗൈസ്, മാമി ഇന്ന് പോവാണ്.
ചൂട് ചൂട്.
പ്രേതങ്ങൾക്ക് എന്താ കറുപ്പൊക്കെ?
മുത്തും പവിഴവും. പാട്ട് പാടിയ കോപ്പിറൈറ്റ് വരും, അതാണ് പേടി എനിക്ക്. പാട്ട് കോപ്പിറൈറ്റ് വന്നാൽ പിന്നെ കാര്യമില്ല.
കോപ്പിറൈറ്റ് വെച്ചാ കോപ്പിറൈറ്റ് വെച്ചാ
വീഡിയോ കോപ്പിറൈറ്റ് പറഞ്ഞാൽ അവരെ പാട്ടല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് മറ്റുള്ളവരെ പാട്ട് നമുക്ക് പാടാനോ ഒന്നും പറ്റൂല, അവരെ അവകാശമില്ലാണ്ട് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ.
എന്താ എന്താ
അപ്പോൾ അവർ കോപ്പിറൈറ്റ് വേണ്ടി അടിക്കും. അപ്പോൾ അതിൽ വരുന്ന ഏണിങ്സ് അവർക്കാ പോവുക, പൈസ പൈസ
ഇത് കട്ട് ചെയ്യണേ, ഇത് കട്ട് ചെയ്യണം കേട്ടോ.
ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ചിലർക്ക് കുഴപ്പമുണ്ടാവും.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഏത് കട്ട് ചെയ്യണമെന്ന്?
ഇപ്പൊ മാമി പറഞ്ഞ കോപ്പിറൈറ്റ്
എന്തിന് കട്ട് ചെയ്യണമെന്നോ?
വേണ്ട, കട്ട് ചെയ്യണ്ട പോരെ, മുറിക്കണ്ട പോരെ.
ആ
ആപ്പിൾ മുറിക്കണ പോലെ കട്ട് ചെയ്യണ്ട.
വിശക്കുന്നുണ്ട്, ജ്യൂസ് എടുക്കണം നമുക്ക്.
ജ്യൂസ് അടിച്ചതാണ് മാമിയെ, വീണ്ടും അടിക്കുക, ഓർമ്മയില്ല. ഓക്കെ അപ്പുത്ത
വേഗം
മാമി എന്നെ നോക്കല്ലേ. ഏത് കളറാ?
Any colour as you like.
ഇവിടെ പ്രേതങ്ങൾക്ക് കുറച്ച് ഗ്ലിറ്റേഴ്സ് ഒക്കെ കൊടുട്ടെ. അതെ ഗൈസ്, നാളെ മുതൽ നിങ്ങളുടെ രാത്രി വീട്ടിലേക്ക് ഒരു പുതിയ പ്രേതം വരുന്നതേക്കരാം. ഗോൾഡൻ കളർ കാണുന്ന പോലില്ല. ഇതിലില്ലേ? അങ്ങനെ ഞാനൊരു സാധനം എടുത്തു വെച്ചു ഇവിടെ ലാസ്റ്റ് ചെയ്യാനുള്ള ലാസ്റ്റ്. ആ ഓക്കെ. അങ്ങനെ എല്ലാതും എല്ലാതും കഴിഞ്ഞ് ലാസ്റ്റ് ചെയ്യാനുള്ളത് ഇതെടുക്കല്ല പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അതെടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ക്രീമാണ്,
ഇതിലില്ല ഇനി.
തരാം.
ആര് തീർത്തു? വേറെ പ്രേതം വന്ന് തീർത്തോ?
അല്ലോ,
അയ്യോ അയ്യോ,
അതൊക്കെ ഇഷ്ടം.
ഓ
ഇതെന്നിട്ട് അപ്പുറം നല്ല ഇത് ഉപയോഗിക്കാൻ പ്രൈമർ അല്ലേ ഇത്? The professional primer.
ഇതപ്പത്താക്കുണ്ടല്ലോ.
Pearl അപ്പത്താക്ക ഉണ്ടൊന്നുമില്ല, മാമിക്കന്നുള്ളൂ. നല്ല മിൻസാവും അല്ലേ? മിൻസും തോന്നണില്ല.
അപ്പൊ എല്ലാവരും കഴിഞ്ഞ് നമ്മുടെ പ്രേതം കണ്ണാടിയിലോട്ട് നോക്കാണ്. സോ പോയിക്കോ, കണ്ണാടിയിലോട്ട് പോയിക്കോ.
മൂടിയൊക്കെ ഞങ്ങൾ കണ്ണാടി പോകാൻ നോക്കാം. ലൈറ്റ് ഇടട്ടെ കേട്ടോ. എന്നിട്ട് പോയിട്ട് ലൈറ്റ് ഇട്. നമ്മൾ കണ്ണാടിയിൽ പോയി നോക്കാം കേട്ടോ.
മാമിനെ കണ്ടിട്ട് അപ്പൊ ചിരിക്കാണ്.
അപ്പുറം കവർ ചെയ്യും. അത് എന്നെ കാണുമോ കണ്ണാടി കൂടെ? ജസ്റ്റ് ഒന്ന്
പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഡ്രസ്സൊക്കെ ഉണ്ട്. ഇതെന്താ ഇത്? പ്രേതോ?
പ്രേതല്ലേ അത്?
അല്ലോ, പല്ലുപ്പം കൂടി തേച്ചാൽ മതി അത് കുറച്ച്. അപ്പൊ ഇതാണ് നമ്മുടെ ഹെന്നുവിന്റെ മേക്കപ്പ്.
നമ്മുടെ പ്രേതം. ഞാൻ കണ്ണാടി നോക്ക്, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമ്മുടെ പ്രേതം ഇതാ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. അപ്പം എല്ലാവർക്കും
അല്ലോ, ഇരുപത്തിമൂന്ന് മിനിറ്റ്.
ഇരുപത്തിമൂന്ന് മിനിറ്റ് ഗൈസ്.
ഓക്കെ, അപ്പോ
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment, subscribe.
subscribe.
Okay, bye bye.